നേപ്പാളിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ചർച്ചയും ഭരണഘടനാപരമായ പാതയും വേണമെന്ന് രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പ്രതിഷേധങ്ങൾ കെ.പി. ശർമ്മ ഒലി സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച് ദിവസങ്ങൾക്ക് ശേഷവും സമവായമില്ലാതെ തുടരുകയാണ്. കാഠ്മണ്ഡു താഴ്വരയിലെ മൂന്ന് ജില്ലകളിൽ വ്യാഴാഴ്ച നേപ്പാൾ സൈന്യം നിരോധനാജ്ഞ നീട്ടി. അതേസമയം പ്രത്യേക സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സഞ്ചാരം അനുവദിച്ചു. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം വീണ്ടും തുറന്നതോടെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അവരുടെ പൗരന്മാരെ തിരിച്ചുകൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരം മുതൽ ജെൻസി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 34ആയി ഉയർന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. International desk, Kerala Pranamam.
बहुत मुश्किल।